ഗൈസ്, ഇന്ന് ഒരു ശനിയാഴ്ച ദിവസം കേട്ടോ. നമ്മൾ ഇറങ്ങുന്നത് സമയം 9 മണി കേട്ടോ, 9:06. CNG ഇല്ല, CNG രണ്ട് കട്ടയുള്ളൂ. നമ്മൾ CNG ഒക്കെ അടിച്ചിട്ട് തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇന്നലെ CNG നമ്മൾ എയർപോർട്ട് പോയി വന്നപ്പോൾ തന്നെ രണ്ട് കട്ട തീർത്തു. നമ്മളെന്തായാലും CNG ഒക്കെ ഒന്ന് അടിച്ചിട്ട് ഓണാക്കാം. CNG അടിച്ചിട്ട് ഒരു ചായ കുടിച്ചിട്ട് പയ്യെ ഓണാക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് CNG ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പോകുന്ന റൂമിന്റെ അവിടെ നിന്ന് വേറെ റൂട്ടിനാട്ടോ. നമ്മളെ റൂമിന്റെ അവിടെ നിന്ന് നേരെ പോന്നിട്ട് റൈറ്റിക്ക് റോഡുണ്ട്. ഷോർട്ടാണ്, ചെറിയ വഴിയാട്ടാ. വേറെ വണ്ടി വന്നാൽ കുടുങ്ങും, ഇല്ലെങ്കിൽ കൂളായിട്ട് പോവാം. മറ്റേലൂടെ നമ്മൾ സ്ട്രൈറ്റ്, സാധാരണ നമ്മൾ സ്ട്രൈറ്റാ പോലെ നമുക്ക് പമ്പക്ക് പോവാൻ സുഖത്തിലാണ്. എന്താ ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പം നമ്മൾ പെട്ടുപോയി. എന്ത് ചെയ്യും നമ്മൾ? പെട്ടെന്ന് ഹൈവേയിലോട്ട് കയറാൻ പറ്റിയ വഴിയാട്ടത്. അതാണ് ഈ വഴീന്റെ സീന്. ഓണടിച്ച് അങ്ങനെ കയറുക, വേറെ വണ്ടി വന്നാൽ പെട്ടുപോകും. നമ്മളെന്തായാലും എന്നാ CNG അടിക്കട്ടെ. CNG അടിച്ചിട്ട് ഊബറൊക്കെ ഓണാക്കിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ CNG അടിച്ചിട്ടോ, CNG അടിച്ച് ഫുള്ളാക്കിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഊബറൊക്കെ ഒന്ന് ഓണാക്കട്ടെ. ഊബർ ഓണാക്കട്ടെ. ഇപ്പം തൽക്കാലം ഊബർ മാത്രമേ ഓണാക്കണുള്ളൂ. 671 രൂപക്ക് CNG അടിച്ചിട്ടോ. ഊബർ ഓണാക്കി സർജ് കാണുന്നുണ്ടല്ലോ. ഊബർ ഓണാക്കിയിട്ടുണ്ട്. ട്രിപ്പ് അടിക്കട്ടെ. ചിലപ്പോൾ ഇപ്പം ട്രിപ്പ് അടിക്കും, ചിലപ്പോൾ പിന്നെ ട്രിപ്പ് അടിക്കുള്ളൂ. ആ 222 വൈറ്റിൽ അടിച്ചിട്ട് നമുക്ക് 3.5 കിലോമീറ്റർ പിക്കപ്പ് ഒലക്ക എടുക്കാം. നമുക്കൊരു വൈറ്റിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പോയി പിക്ക് ചെയ്യാം. 3.5 കിലോമീറ്റർ പിക്കപ്പ്. എന്തായാലും പോയോക്കട്ടെ. ഫസ്റ്റ് ട്രിപ്പ് തന്നെ 3.5 കിലോമീറ്ററാണ് പിക്കപ്പ്. പിന്നെ ഫസ്റ്റ് ആദ്യത്തെ രാവിലത്തെ ആദ്യത്തെ ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ ക്യാൻസൽ ആക്കിയത്, അല്ലെങ്കിൽ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. 3.5 കിലോമീറ്റർ ഒക്കെ പോയി പിക്ക് ചെയ്തെടുക്കുമ്പോൾ മുതലാവില്ലേ. പിക്കപ്പിന് നമുക്ക് പൈസ തരാണെങ്കിൽ കുഴപ്പമില്ല, പിക്കപ്പിന് നമുക്ക് പൈസ തരുന്നില്ലല്ലോ. പിന്നെ വെറുതെ എടുത്തിട്ട് കാര്യമില്ല. എന്തായാലും പോയേക്കട്ടെ. വൈറ്റിലേക്കല്ലേ, മിക്കവാറും വൈറ്റില ഹബിലോട്ടായിരിക്കും. ഞാൻ കറക്റ്റ് നോക്കിയില്ല, വൈറ്റിലാന്നാ കണ്ടത്. അപ്പോൾ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടാ. അതിന് 239.93 കറക്റ്റായ എമൗണ്ട് തന്നെ കസ്റ്റമർ ഇട്ടു. 211 രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടോ. 11 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിട്ടോ. നമുക്ക് അവിടുന്ന് പൊന്നൂരിൽ നിന്ന് ഒരു ട്രിപ്പും കൂടെ കിട്ടി കളമശ്ശേരി മെഡിക്കൽ കോളേജിലോട്ട്. 350 രൂപ ക്യാഷ് കളക്ട്, 251 രൂപ നമുക്ക് കിട്ടിട്ടോ. അരമണിക്കൂർ എടുത്ത്, ബ്ലോക്കൊന്നുമില്ല. ശനിയാഴ്ച ആയിട്ട് 15.37 കിലോമീറ്റർ. നമ്മളിന്ന് ടോട്ടൽ ഏൺ ചെയ്തിട്ട് രണ്ട് ട്രിപ്പ് 462 കിട്ടോ. 11 മണിയായി. നമ്മളിപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ നേരെ കുറച്ച് അപ്പുറത്തുണ്ട് നമ്മളിവിടെ നിൽക്കുക. അപ്പോൾ രണ്ട് മാച്ച് ട്രിപ്പ് ഇപ്പോൾ വന്നു, നമുക്ക് കിട്ടിയില്ല. ഒരു ആലു വന്നായിരുന്നു, ഒരു എളമക്കര വന്നായിരുന്നു. നമ്മളെന്തായാലും ഇനി അടുത്ത എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ഇവിടെ ഉണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ എന്തായാലും.
ഗൈസ്, നമുക്ക് ട്രിപ്പും കൂടി അടിച്ചിന് കേട്ടോ. 1.5 കിലോമീറ്റർ എന്തോ പിക്കപ്പ്. 110 രൂപേൻ്റെ ട്രിപ്പാട്ടോ, ചെറിയ ട്രിപ്പാണ്. നമ്മളെ തൃക്കാക്കര ഭാഗത്തോട്ടാണ്. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ബാക്കിക്കാണ്. അപ്പോൾ 1.5 കിലോമീറ്ററാണ് പിക്കപ്പ്. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. എന്താ പേര്? മോഹിത്. മോഹിത്. ആ ട്രിപ്പ് ഇവിടെ ഹോസ്പിറ്റലിലോട്ടായിരുന്നു കേട്ടോ. സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ടായിരുന്നു. നമ്മളത് ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു 3 ട്രിപ്പ് അടിച്ചു, കിട്ടിയില്ല. ഒക്കെ കസ്റ്റമർ തന്നെ ക്യാൻസൽ ചെയ്തു. കിട്ടിയില്ല എന്നല്ല, നമ്മളെടുത്തു. ഇനി പിക്കപ്പ് ലോങ് ആണോ ഞാൻ നോക്കിയില്ല പിക്കപ്പ് എത്ര ഉണ്ട് എന്നൊക്കെ. പക്ഷെ കസ്റ്റമർ തന്നെ ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടേ കളമശ്ശേരിയിലോട്ടാണ്. അതും കൂടി ഒന്ന് പോയി പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിൻ്റെ അടുത്താട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു ട്രിപ്പ് അടിച്ചല്ലോ, അത് വിദ്യാനഗറിലോട്ടായിരുന്നു കേട്ടോ. അത് 160 രൂപ ക്യാഷ് കളക്ട്, 124 നമുക്ക് 4 കിലോമീറ്റർ. മറ്റേത് 150 രൂപ ക്യാഷ് കളക്ട്, പക്ഷേ സെയിം കിലോമീറ്റർ ഒക്കെ തന്നെയാണ്. പക്ഷെ ഇതിന് 107 നമുക്ക് കിട്ടി, ഇത് 124 കിട്ടി. എന്താണ് അങ്ങനെ നമ്മൾ ടോട്ടൽ ഇപ്പോൾ ഏൺ ചെയ്തത് 12 മണി കേട്ടോ, 695 രൂപ കിട്ടും ടോട്ടൽ ഏൺ ചെയ്തത്. നമ്മളിപ്പോൾ ഉള്ളത് കിറ്റക്സിലാട്ടോ, കിഴക്കമ്പലം കിറ്റക്സിലാണ് ഉള്ളത്. ഇവിടെ ഉണ്ട്. ഇവിടേക്ക് ട്രിപ്പ് വന്ന നമ്മുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ട്രിപ്പ് വന്ന അതിൽ ക്യാഷ് കളക്ട് ചെയ്തത് 400 രൂപ കേട്ടോ. ക്യാഷ് കളക്ട് ആയിട്ട് വന്ന് അതിൽ ക്യാഷ് കളക്ട് ചെയ്തത് 400 രൂപ കേട്ടോ. നമുക്ക് കിട്ടിയത് 284 രൂപയാണ് നമുക്ക് കിട്ടിയത്. 17.46 കിലോമീറ്റർ ഓടി. പിക്കപ്പ് ഒന്നുമില്ല കേട്ടോ. പിക്കപ്പ് ആകെ 200 മീറ്റർ ആയിട്ടുള്ളൂ ഇനി പിക്കപ്പ്. പക്ഷേ കിലോമീറ്റർ വെച്ച് ഞാൻ കണക്ക് കൂട്ടിയപ്പം നമുക്ക് കിട്ടിയത് വെറും 16 രൂപ കേട്ടോ. വെറും 16 രൂപയാണ് നമുക്ക് കിലോമീറ്റർ വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോകണം പറഞ്ഞു, എടുത്ത നമ്മൾ പിക്ക് ചെയ്ത സ്ഥലത്തോട്ട് തന്നെ പോകണം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എത്ര ടൈം എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ എടുക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ വെയിറ്റിംഗ് അല്ല, പൈസ തരാം, ഇങ്ങനെ പോര് ചോദിച്ചു. അപ്പം പറഞ്ഞാൽ എന്നാൽ പോവാറുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിൽ 400 രൂപ നമുക്ക് വാങ്ങാം. ഊബർ 400 രൂപ വാങ്ങിയാണ്ട് നമുക്ക് വെറും 16 രൂപ കിലോമീറ്ററിന് വെച്ച് തന്ന്. ഞാൻ കണക്ക് നോക്കി 16 പോയിൻറ്റ് എത്രയോ നമുക്ക് വന്നിട്ടുള്ളൂ. നഷ്ടമാണ് അതൊക്കെ. 16 രൂപ കിലോമീറ്ററിന് ഇട്ടിട്ട് എന്ത് കാട്ടാനാ? 17 കിലോമീറ്റർ ഇട്ട് നമ്മൾ ഓടി. അപ്പം അതിൽ കാര്യമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, പേഴ്സൺ ട്രിപ്പാക്കി അങ്ങോട്ട് റിട്ടേൺ. നമ്മളിപ്പോൾ ഉള്ളത് മറ്റേ കൊച്ചിൻ യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ കേട്ടോ. നമുക്ക് ആ ട്രിപ്പ് ഇങ്ങോട്ട് റിട്ടേൺ കിട്ടി. അത് 500 വന്നിട്ടോ, 400-ഉള്ളിടത്ത് 500 വന്നു, വെയിറ്റ് ചെയ്തല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഊബറിൽ 979 രൂപക്ക് ഓടിട്ടോ. ഒരു 500 രൂപ പേഴ്സണൽ ട്രിപ്പും. നമ്മളെന്തായാലും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടോ. അതിൻ്റെ കുറച്ച് അപ്പുറം അങ്ങോട്ട് പോന്നിട്ട് ഒരു കിസ്മത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ ഫുഡ് കഴിക്കാൻ വന്നാൽ. നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇനി ഓണാക്കുന്നുള്ളൂ. ഇപ്പം എത്ര സമയം? 2:30 മണി കേട്ടോ. നമ്മളെന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് വരാം. ഗായ്സ്, നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിട്ടോ, ഫുഡൊക്കെ കഴിച്ച് വന്നു.
ഊബർ ഓണാക്കട്ടെ. നമ്മളിപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് rapido ഓടിയിട്ടുണ്ടല്ലോ കേട്ടോ. rapido ഓൺ ചെയ്തിട്ടുണ്ടല്ല. നമ്മൾ എന്തായാലും ഊബർ ഓണാക്കാൻ പോട്ടെ. ട്രിപ്പ് ഉണ്ടാവോ, അടിക്കുമോ അറിയില്ല. ഊബർ ഓണാക്കിയിട്ടുണ്ട്. സർജ് ശനിയാഴ്ച അല്ലെന്ന്. ഓട്ടം വരട്ടെ, ഓട്ടം വരട്ടെ, ഓട്ടം വരട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് NGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ കേട്ടോ. നമ്മളാ ഉച്ചക്കത്തെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കിടന്നായിരുന്നു. ഇവിടെ വന്നിട്ട് അവിടെ നല്ല തണലാ. അപ്പം അവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നു. കിടന്നിട്ട് ഉറങ്ങിയിട്ട് ഇപ്പം 6 മണിക്ക് എണീക്കണം, 6:10. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് ഒരു ചായ കുടിച്ചു. ഇനി എന്തായാലും ഓണാക്കണോ വേണ്ട വിചാരിച്ചിങ്ങനെ നിൽക്കുക. നമ്മൾ നല്ലൊരു ഉറക്കം ഉറങ്ങി. 2-3 മണിക്കൂർ നമ്മൾ അൽഫാമും മന്തിയും കഴിച്ചോണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ഉറക്കം ഉറങ്ങിപ്പോയി. നമ്മളെന്തായാലും ഊബർ ഓണാക്കട്ടെ എന്നാ. ഇനിയിപ്പോൾ ലോങ് അടിക്കുമെന്നാ പേടി, അതല്ല കുഴപ്പം. ഇപ്പൊ രാവിലെ അടിച്ച മാതിരില്ല, ഇപ്പം അടിച്ചാൽ പിന്നെ റിട്ടേൺ കിട്ടൂല. എന്തായാലും നമ്മൾ ഊബറൊക്കെ ഒന്ന് ഓണാക്കി നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ. നമ്മൾ ഓടിയില്ല കേട്ടോ, ആകെ 1500 റുപ്യൊക്കെ ഓടിയിട്ടുള്ളൂ. എന്തായാലും നല്ല പരിപാടി ചെയ്ത് നല്ല ഉറക്കമായി പോയി. ഇപ്പൊ എത്ര, 6:28ആയി. നമ്മളിപ്പോൾ ഒരു ചായ കുടിച്ചവിടെ പോയിട്ട്. എന്തായാലും ഊബർ ഓണാക്കട്ടെ. നമ്മൾ NGO ക്വാർട്ടേഴ്സിൻ്റെ അടുത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ സർജ് കാണിക്കുന്നു. ഓണാക്കിയപ്പോൾ ഞാൻ അപ്പം അടിക്കും, ബ്ലോക്ക് ഉണ്ടാവാം. എന്തായാലും CNG ഒരു 5 കട്ടുണ്ട്, തീരുന്നേരം ഒന്ന് ഓടി നോക്കല്ലേ. ഓണാക്കട്ടെ, ട്രിപ്പ് അടിക്കോക്കട്ടെ, ട്രിപ്പ് അടിക്കാൻ നോക്കട്ടെ. ചായ കുടിച്ച് നമ്മളെന്തായാലും ഇന്ന് CNG കഴിയണവരെ ഓടും. CNG കഴിഞ്ഞാൽ നമ്മൾ നിർത്തും. ഒരു മാച്ച് ഒന്നിന് 1.5 കിലോമീറ്റർ, 6 കിലോമീറ്റർ അരമണിക്കൂറോ? വേണ്ട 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 വേണ്ട, ബ്ലോക്ക് ഉണ്ട്. അടുത്ത ട്രിപ്പ് വരട്ടെ, അടുത്ത ട്രിപ്പ് വരട്ടെ, അടുത്ത ട്രിപ്പ് വരട്ടെ. 6 കിലോമീറ്റർ 29 മിനിറ്റോ? വേണ്ട. നെക്സ്റ്റ് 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 ട്രിപ്പ് വരട്ടെ. ട്രിപ്പ് വന്നാണ് പാടിവട്ടം 5 കിലോമീറ്റർ 19 മിനിറ്റ്, 500 മീറ്റർ പിക്കപ്പ്. വേണ്ട. നെക്സ്റ്റ് വരട്ടെ, നെക്സ്റ്റ് വരട്ടെ, നെക്സ്റ്റ് വരട്ടെ. നമുക്ക് നല്ല നല്ല ട്രിപ്പുകൾ മാത്രം മാച്ച് എടുക്കണുള്ളൂ. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് രാജഗിരി വാലി 5 കിലോമീറ്റർ. പോയിടുക്കട്ടെ, പോയിടുക്കട്ടെ. ദേവിക എവിടെയാണ്? സൺറൈസ് ഹോസ്പിറ്റൽ, ആ അതിവിടെ താഴെയാണ്. അവിടെ പോയി എടുക്കട്ടെ. രാജഗിരി വാലി ബ്ലോക്കിൽ ഉണ്ടാവില്ല, 15 മിനിറ്റേ കാണിച്ചിട്ടുള്ളൂ. നമ്മളെന്തായാലും പോയി എടുക്കട്ടെ. നമ്മൾ അങ്ങനത്തെ ബ്ലോക്കില്ലാത്ത ട്രിപ്പ് മതി, അതാ നല്ലേ. നമ്മളെന്തായാലും ആ ട്രിപ്പ് പോയി എടുക്കട്ടെ, അല്ലേ ഇപ്പം ക്യാൻസലാക്കും. ആളെ ഹെഡൊക്കെ ആളെ ഇറങ്ങിക്കുന്നുണ്ട്, നമ്മളെ കാത്തിക്കുണ്ടല്ലോ. നമ്മളെന്തായാലും പോയി ട്രിപ്പ് എടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. അത് ഒരു 3 പെങ്കൊച്ചുകളാണ്. ഒരു പെങ്കൊച്ച് എന്തോ കാറും എന്തോ വന്ന് ഇടിച്ചിട്ടേ ഹോസ്പിറ്റലിൽ എന്തോ സർജറി കഴിഞ്ഞ് കൊണ്ടുപോകാം, എന്തോ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ പോകണം പറഞ്ഞു. അത് ഭയങ്കര വേദന ഉണ്ടാവും, ഇപ്പം പുതിയ സ്റ്റിച്ചാണ്, സ്റ്റിച്ച് വിട്ടു പോരുന്നു എന്തൊക്കെയാ പറയുന്നത് കേട്ടോ. നമ്മൾ പതുക്കെ ഇങ്ങനെ പോകുന്ന ഇവിടെ കൊണ്ടാക്കിട്ടോ. അപ്പം തന്നെ നമുക്ക് ഒരു ട്രിപ്പും കൂടെ അടിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന്, ഇവിടെ ഇൻഫോ പാർക്കിലോട്ടുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, അവിടെ നിന്ന് നമുക്ക് അപ്പം തന്നെ ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടോ. അത് ലുലുവിലോട്ടാണ് അടിച്ചത്, ഇടപ്പള്ളി. എന്തായാലും അങ്ങോട്ടും പോയി പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണ് ഇട്ട ലൊക്കേഷൻ. നമ്മോട് പറഞ്ഞത് നമ്മൾ ആര്യാസ് റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ, നമ്മൾ ഇൻഫോ പാർക്ക്. ഇപ്പം നമ്മൾ വന്ന റൂട്ടിലാട്ടോ, അവിടേക്കാണ് വരാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ക്ലോസാ. ഇനി ഇവിടുന്ന് കയറിയിട്ട് നമ്മൾ മുകളിൽ പോയിട്ട് യൂട്ടേൺ അടിച്ച് വരണം. എന്നാ ലൊക്കേഷൻ ഇടുമ്പോൾ ഒന്ന് നോക്കണ്ടേ, ഒന്നും നോക്കിയില്ല. ഇനിയിപ്പോൾ ബാക്കോട്ട് തന്നെ പോകണം. നമുക്ക് കിട്ടിയ ലൊക്കേഷൻ ഇതാ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. അതിവിടെ ലെഫ്റ്റ് സൈഡിൽ നമ്മളവിടെ പോയി, അവിടെ പോയി വിളിച്ചപ്പോൾ പറഞ്ഞ് അവിടെ അല്ല എന്ന് പറഞ്ഞു. ബാക്ക് സൈഡിലാണ് ഈ ആര്യാസ് റെസ്റ്റോറൻറ്റ് ബാക്ക് സൈഡിലാണ് വരുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് പോരുന്നത് കേട്ടോ, ആ ഏരിയ നമ്മൾ പോകുന്നത്. ഇനി നമ്മൾ നേരെ മുകളിൽ പോയിട്ട് യൂട്ടേൺ അടിച്ചിട്ട് വീണ്ടും പോകണം താഴോട്ട്. കാരണം ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്, ഈ മെട്രോയുടെ പണി എടുക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ഒന്നും യൂട്ടേൺ കിട്ടൂല. നമ്മുടെ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടാ, അത് ലുലുലോട്ടായിരുന്നു. ലുലു ഇതാ അവിടെ. പക്ഷേ ആള് നമ്മളെ ടോൾ ജംഗ്ഷനിൽ ഇറങ്ങി. കാരണം 7:40-നെന്തോ എന്തോ സിനിമ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇനി ഇവിടെ ചുറ്റി കറങ്ങി അങ്ങോട്ട് എത്തുമ്പോൾ എന്തായാലും നേരം വൈകും. അപ്പം എന്നോട് പറഞ്ഞു ഇവിടെ നിർത്തിയാൽ മതി, ഞാൻ അങ്ങോട്ട് നടന്നു പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിൽക്കാം. നമ്മൾ റൂമിൻ്റെ അങ്ങോട്ട് ലൊക്കേഷൻ ഇട്ടേച്ചനെ, നല്ല ബ്ലോക്ക് അവിടെ. നമ്മൾ പാലാരിവട്ടം വയ്യല്ല കേട്ടോ പോകുന്നത്, നമ്മൾ NGO ക്വാർട്ടേഴ്സിൻ്റെ അതിലെ കയറിയിട്ടൊരു ചെറിയ റോഡുണ്ട്, റോഡിൻ്റെ അതിൽ ആറ്റുമുകൾ പറഞ്ഞ റോഡുണ്ട്, അതിലായിട്ട് പോകുന്നത്. എനിക്ക് കറക്റ്റ് ഇതൊന്നും അറിയില്ല, പേരറിയില്ല, പക്ഷെ റോഡ് നമുക്കറിയാം. ഇവിടെ കണ്ടോ മൊത്തം ബ്ലോക്കാ. നമ്മൾ ഇവിടുന്ന് നല്ല എസ്കേപ്പ് ആവട്ടെ, നേരെ സർവീസ് റോഡിൽ കയറിയിട്ടേ ഇനി അങ്ങോട്ട് മെയിൻ റോഡിൽ കയറി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സർവീസ് റോഡിൽ കയറിയിട്ട് ലെഫ്റ്റ് കയറി പോവാം, നമ്മളെ ഇവിടേക്കെത്തും. ഇപ്പം നമ്മൾ വന്ന റോഡിലോട്ട് തന്നെ ചാടും, ഇടപ്പള്ളി ടോളിൻ്റെ അപ്പുറത്തോട്ട്. അപ്പം എന്തായാലും ഈ റോട്ടിന് പോവാം. ഇവിടെ മെയിൻ റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കാട്ടോ, ഭയങ്കര സർജ്, ഫുൾ സർജാട്ടോ ഇവിടെ. നല്ല ബ്ലോക്ക് ഉണ്ടായി. നമ്മൾ ലൊക്കേഷൻ ഇട്ടച്ചിട്ട് ഇനി ആ ഭാഗത്തേക്ക് അടിച്ചാൽ മതി, വേറെ ഭാഗത്തേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ ഇതിന് ക്യാഷ് കളക്ട് ചെയ്തത് 310 രൂപ കേട്ടോ. അതിൽ 215 രൂപ നമുക്ക് കിട്ടി. അപ്പോൾ ദാ ഇതിലെ നേരെ നമ്മുടെ കാക്കനാട്ടിലോട്ട് പോവാം. ഈ റോട്ടിന് കയറിയാൽ ഒന്നാമത് നമുക്കിപ്പോൾ ഇന്ന് പാളിയത് എന്താ വെച്ചാൽ നമ്മൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഉറങ്ങിയതാണ്. ജസ്റ്റ് ഒന്ന് കിടന്നാ ഫുഡ് കഴിച്ചിട്ട് നല്ല ഉറക്കമായിപ്പോയി. പിന്നെ എണീക്കണ 6:15. നമ്മളാ ഹോട്ടലിലെ ടൈമിലൊക്കെ ഉറങ്ങിപ്പോയി. ഇപ്പം ഈ ടൈം ആയപ്പോൾ ബ്ലോക്കായി തുടങ്ങി. ശനി ഞായറും ആയപ്പോഴേക്ക് ബ്ലോക്കായി തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും നാളെ നോക്കാം. ഇന്നത്തെ ഇപ്പം അങ്ങനെ പോട്ടെ. നമ്മളെന്തായാലും ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ട്രിപ്പ് എന്തായാലും അടിക്കട്ടെ. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക അവിടെ NGO ക്വാർട്ടേഴ്സിൻ്റെ അവിടെ. ട്രിപ്പ് അടിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോകും. നമ്മൾ ഇൻഫോ പാർക്ക് ഭാഗത്തോട്ട് അതുപോലെ തൃപ്പൂണിത്തറ ഭാഗത്തോട്ട് ഒക്കെ നമുക്ക് എടുത്ത് പോവാം. വലിയ ബ്ലോക്കിൽ നമുക്ക് പെടാൻ കഴിയും, പെടൂല. വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല. ഈ ഏരിയ ഒന്നും വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഇടപ്പള്ളി ഭാഗമൊക്കെ പോയി കഴിഞ്ഞാൽ സ്റ്റക്കാണ്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇടപ്പള്ളി ഭാഗത്തോട്ടൊന്നും ഇപ്പം നമ്മളെന്തായാലും നോക്കണില്ല. ആ ഭാഗത്തോട്ട് ചിന്തിക്കണേ അല്ല ഇപ്പം ഇങ്ങോട്ടോ. ഇപ്പം നമ്മൾ വിളിച്ച് ഷാഹിറിനെ വിളിച്ചിട്ടോ. ഷാഹിറിനെ വിളിച്ച് പറഞ്ഞു, ഷാഹിർ പറഞ്ഞു ഞാൻ സൈഡാക്കിയടാ, കളമശ്ശേരി എത്തി, ഞാൻ വീട്ടിൽ പോവാണ്, ഓടുന്നില്ല, നല്ല ബ്ലോക്കാണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ അനസിനോടൊക്കെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പെരുമ്പാവൂർക്ക് ട്രിപ്പ് അടിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മരട് വരെ എത്താൻ തന്നെ നല്ല ടൈം എടുത്തു, നല്ല ബ്ലോക്ക് ഉണ്ട് പാലത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും ഓലൊക്കെ അത്യാവശ്യം ഓടിട്ടോ. ഒന്ന് നമ്മൾ ഓടിയിട്ടില്ല, നമ്മൾ ഉറക്കമായി പോയി. നമ്മൾ അങ്ങനെയൊക്കെ തന്നെ ഓടലുള്ളൂ. നമ്മളെ ഉറക്കും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഓടലുള്ളൂ. നമുക്ക് ഓട്ടമില്ല കേട്ടോ. നമ്മൾ അങ്ങനെ ഓടുന്നോണ്ട് നമ്മൾ ഇതിനങ്ങോട്ട് മെനക്കെട്ട് ഇറങ്ങണം, എന്നാൽ പിന്നെ ഓട്ടമൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ എത്ര വന്ന ടൈമിലൊക്കെ അത്യാവശ്യം നല്ല ഓടീനി. രാവിലെ ഇറങ്ങും, ഈ ടൈം ആകുമ്പോൾ നമ്മൾ സൈഡാക്കും. കണ്ടിന്യൂസ് ഓട്ടമായിരുന്നു. അപ്പം അത്യാവശ്യം എമൗണ്ട് ഉണ്ടാക്കിനി. ഇപ്പം നമുക്ക് തന്നെ നമ്മളൊന്നാമത് ഇപ്പം മടി പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഉറക്കം കൂടി വന്നാൽ ഒന്നും കൂടി മടിയായി. പിന്നെ ഓടാൻ ഉറങ്ങി എണീറ്റാൽ പിന്നെ ഓടാൻ മൂടുണ്ടാവില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടുകയാണെങ്കിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എന്തായാലും നോക്കട്ടെ, ട്രിപ്പ് അടിക്കോട്ടെ. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു 8 മണിയായി, മാക്സിമം ഒരു 9, 9:30 വരെയൊക്കെ നിൽക്കും ഇവിടെ തന്നെ. പിന്നെ 2 കിലോമീറ്റർ ഉള്ളൂ റൂമിക്ക്. എന്തായാലും റൂമിക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഓക്കെ, നമുക്ക് ട്രിപ്പ് അടിക്കാൻ നോക്കട്ടെ. ട്രിപ്പ് അടിച്ചിട്ട് കാണാം.